റമദാൻ റമദാൻ അങ്ങാടികളിലൂടെ ഊരുചുറ്റ മാസമല്ല റമദാൻ ഇബാദത്തിന്റെ മാസമാണ് വീട് കൂടാൻ പറ്റിയ പറ്റാത്ത മാസായത് കൊണ്ടല്ല കുറ്റിയടിക്കാൻ പറ്റാത്തത് കൊണ്ടല്ല അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഹൈറായ കല്യാണത്തിനോ മറ്റോ പറ്റാത്തത് കൊണ്ടല്ല പറ്റാത്തത് കൊണ്ടല്ല എല്ലാത്തിനും പറ്റിയ നല്ല മാസമാണ് പക്ഷെ അതിനേക്കാളേറെ പരിഗണനത്തിനാണ് അതുകൊണ്ടാണ് വീട് കുറ്റിയടിക്കലും അതുപോലെ തന്നെ കല്യാണവും അതുപോലെ തന്നെ വീട് കൂടിയിരിക്കലും എല്ലാം റമദാനിൽ നടത്താതെ അത് മറ്റു മാസങ്ങളിലേക്ക് വെക്കുന്നത് ബഹുമാനിച്ചുകൊണ്ടാണ് ആദരിച്ചുകൊണ്ടാണ് റമലാനിനെ പരിഗണിച്ചുകൊണ്ടാണ് കൊണ്ടാണ് ഇബാദത്തിന്റെ മാസമാണ് അത് വെറുതെ മൊബൈൽ തൊട്ട് കളിക്കാനുള്ള മാസമല്ല അത് ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റയിലൂടെ അതുപോലെ തന്നെ വാട്സപ്പിലൂടെ മണിക്കൂറുകൾ വെറുതെ കളയാ മാസമല്ല അത് അതല്ലാഹു ആദരിച്ച മാസമാണ് ഖുർആൻ ഓതേണ്ട മാസമാണ് എഴുന്നേൽക്കുമല്ലോ അത്താഴത്തിന് ഒന്ന് നേരത്തെ എഴുന്നേൽക്കണേ ഒന്ന് നേരത്തെ എഴുന്നേൽക്കണേ ഒരു ഒരു മണിക്കൂർ മുമ്പ് നേരത്തെ എഴുന്നേൽക്കണം എന്നിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ തഹജു നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങണം ആല്ലൊരു കുളി ഞാൻ പറയാറുണ്ട് നല്ലൊരു കുളിപാസാക്കേറ്റിട്ടിങ്ങനെ ഒരു ഉറക്കം തോങ്ങിയിട്ടിങ്ങനെ പോയാ ശരിയാവില്ല നല്ല പല്ലൊക്കെ തൊടച്ച് നല്ല നാവൊക്കെ തൊടച്ച് പല്ലു മാത്രം തുടക്കു ചില ആളുകൾ നാവ് തൊടുവില്ല സുബാണല്ലോ ഈ നാവിലാണ് സർവ്വ ദുർഗം തുള്ളത് പല്ലൊക്കെ അരമണിക്കൂർ തേച്ചിങ്ങനെ പിടിപ്പിച്ച് നാവ് തൊടാണ്ട് വരും നാവിന്റെ മുകളിലാണ് ഈ ഭക്ഷണത്തിന്റെ ഏകദേശം വേസ്റ്റുകളും അടിഞ്ഞുകൂടി നിൽക്കണത് അവ നന്നായി തുടച്ച് വൃത്തിയാക്കിയാൽ വായന്റെ അകത്ത് നല്ല സുഗന്ധം വരും ഇത് ദുർഗന്ധ വരിക നല്ല പല്ലൊക്കെ തുടച്ച് നാവൊക്കെ തുടച്ച് നല്ലൊരു കുളിവാസാക്കളി പാസാക്കിന്റെ അത്തായത്തിന് എഴുന്നേറ്റ സമയത്താ പറയണത് എന്നിട്ട് എന്നിട്ടേ ഏകനായറമ്പിന്റെ റൂമിൽ ഒരു റൂമിൽ പ്രവേശിക്കുക എന്നിട്ട് ആരും കാണണ്ട ആരും അറിയണ്ട ഒറ്റൂമിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഒരു രണ്ട് റക്ക ചുരുങ്ങിയത് തഹജത് നിസ്കരിക്കുക നല്ല മട്ടുണ്ടാവും നല്ല റാഹത്തുണ്ടാവും ആ നിസ്കാരത്തിന് സുചൂതിൽ അല്പമൊന്നും കൂടുതൽ സമയം ചെലവഴിച്ചോ സാധാരണ മൂന്ന് പ്രാവശ്യമാണ് എന്ന് ചൊല്ലാറുള്ളതെങ്കിൽ ഒരു പതിനൊന്ന് ചൊല്ലിക്കോ എന്നിട്ട് നീണ്ട ഒരു രണ്ടര കഴിത്ത് നിസ്കാരം കഴിയുമെങ്കിൽ നൃത്തത്തിലേ ഒരു ജുസ് ഓതാൻ കഴിയുമെങ്കിൽ ഒരു ജുസ് ഓതുക അല്ലെങ്കിൽ ഏറ്റവും വലിയ സൂറത്ത് പാരായണം ചെയ്യുക ചെയ്യുക അത് സൂറത്ത് അറിയാമല്ലോ സൂറത്തുൽ മുൽക്ക് അറിയാമല്ലോ അങ്ങനെ അറിയാവുന്ന വലിയ സൂറത്തുകൾ പാരായണം ചെയ്യാം എന്നിട്ട് നീണ്ട ഒരു നിസ്കാരം എന്നിട്ട് ആ നിസ്കാരം കഴിഞ്ഞ് എന്തൊക്കെ വിഷയത്തിൽ അല്ലാനോട് നമുക്ക് ചോദിക്കാനുണ്ട് പൊട്ടിക്കരയണം അല്ലാൻ്റെ മുന്നിലേ മുന്നിലേ ഏതൊക്കെ വിഷയത്തിലാണ് നമ്മൾ കരഞ്ഞത് ഉമ്മ മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ ഉപ്പ മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ ഭർത്താവ് മരണപ്പെട്ടപ്പോൾ കരഞ്ഞില്ലേ പെങ്ങളെ മക്കള് മരണപ്പെട്ടപ്പോ കണ്ണിലൂടെ എത്രയാ കണ്ണ് നീ ാളും വലിയ കരച്ചില് അള്ളാഹുവിന് വേണ്ടിയുള്ള കരച്ചിലാണ് റബിന് വേണ്ടിയുള്ള കരച്ചിലാണ് റൂമിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഒറ്റക്കിരുന്ന് ആരും കാണാതെ റബിനോട് ഖേദിച്ച് മടങ്ങണം നരകത്തെ തൊട്ട് കാവലിനെ ചോദിക്കണം കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോയ പാപങ്ങൾ പുറത്തുതരാൻ അള്ളാനോട് കേഴണം അല്ലാനോട് യാചിക്കണം അല്ലാനോട് താണു കേണ് അപേക്ഷിക്കണം അങ്ങനെയുള്ള ഒരു രാവ് മുപ്പത് രാവുകളിലും അങ്ങനെ ഉപയോഗപ്പെടുത്താൻ അവസരമുണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു പോയി പ്രിയപ്പെട്ട മുത്തുമോമിനിങ്ങളെ ഏതായാലും അത്താഴത്തിനെഴുന്ന ഒരു മണിക്കൂർ മുമ്പ് നേരത്തെ എഴുന്നേൽക്കുക അള്ളാഹു ചെയ്യട്ടെ ചിലത് ആമീന കൊണ്ട് കിട്ടും തൗഫീഖ് തൗഫീഖ് ചെയ്യട്ടെ െട്ടെ അങ്ങനെ നമ്മൾ മടങ്ങി കരയുന്ന കൂട്ടത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥകള് പറയണം മുസ്ലിമീങ്ങൾക്കുള്ള പറയണം മുസ്ലിമിയങ്ങൾക്കുള്ള ജീവിതത്തെ കുറിച്ച് പറയണം റബ്ബിനോട് താണുകയാണ് ചോദിക്കണം ചോദിക്കണം രാജ്യത്ത് ആര് ഭരണാധികാരികളായി വരും ആരാണ് ഇവിടെ വരിക ഭരിക്കുക എന്താണ് നിയമം പള്ളിയിലേക്ക് പോവാൻ കഴിയോ ഇല്ലയോ മദ്രസകൾക്കെതിരെ നിയമം വരുമോ ഇല്ലയോ ഒന്ന് നമുക്ക് പറയാൻ കഴിഞ്ഞുകൂടാ അതിനെല്ലാം അള്ളഹാനോട് ചോദിക്കാനുള്ള നമ്മുടെ ആയുധമാണ് ആ നമ്മുടെ ആയുധം തോക്കല്ല വാളല്ല പീരങ്കിയല്ല കത്തിയല്ല നമ്മുടെ ആയുധം ദ്വായാണ് അല്ലാഹുവിനോട് മനസ്സറിഞ്ഞുള്ള ദ്വായാൻ പൊട്ടിക്കരഞ്ഞൂറിലേ ഏതെങ്കിലും ഒരു മോമിനിന്റെ ദ്വായു അല്ലാഹു സ്വീകരിച്ചാൽ രക്ഷപ്പെട്ടു പോയില്ലേ മോമിനിങ്ങൾ നമ്മുടെ രാജ്യത്ത് രാജ്യത്തല്ലാഹു നല്ല സമാധാനമുള്ള ജീവിതം ഈ ഉമ്മത്തിനല്ലാഹു പ്രദാനം ചെയ്യട്ടെ നല്ല ഗൗരവുള്ള വിഷയമാണ് ചെറിയ നിസ്സാരായി കളയേണ്ട ഒരു വിഷയല്ല അതിന്റെ ഗൗരവം പറയാൻ അറിയാത്തത് കൊണ്ടൊന്നല്ല പക്ഷേ അതിൻ്റെതായ രൂപങ്ങളും അതിൻ്റെതായ ശൈലിയും ഉണ്ടല്ലോ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കിടക്കണില്ല മനസ്സിലാക്കേണ്ടവർക്ക് നന്നായി കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ